പശ്ചിമ ബംഗാളിലെ കലുഷിത മേഖലകളിലേക്ക് കയറി ചെല്ലാൻ തനിക്ക് പ്രചോദനമായത് കുമ്പളത്ത് ശങ്കുപിള്ളയുടെ സ്മരണകളാണെന്ന് പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ്. പന്മന ആശ്രമത്തിൽ കുമ്പളത്ത് ശങ്കുപിള്ള അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗവർണർ. ചട്ടമ്പി സ്വാമികളും കുമ്പളത്ത് ശങ്കുപിള്ളയും നമുക്ക് കിട്ടിയ നിധികളാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ചട്ടമ്പി സ്വാമികളും കുമ്പളത്ത് ശങ്കുപിള്ളയും നമുക്ക് കിട്ടിയ വിലയേറിയ നിധികളാണെന്നും അത് മനസ്സിലാക്കാൻ നാം വളരെ വൈകിയെന്നും പശ്ചിമബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ്. പന്മന ആശ്രമത്തിൽ ചട്ടമ്പിസ്വാമി മഹാസമാധി ശതാബ്ദി മഹാഗുരുവർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപനത്തിന്റെ ഭാഗമായുള്ള കുമ്പളത്ത് ശങ്കുപിള്ള അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ നവോത്ഥാന നായകരിൽ പ്രഥമഗണനീയനാണ് ചട്ടമ്പിസ്വാമികൾ. തെറ്റുകളെ തന്റേടത്തോടെ ചെറുക്കാൻ ആർജവം കാട്ടിയ കുമ്പളത്ത് ശങ്കുപിള്ളയാണ് പശ്ചിമബംഗാളിൽ സന്ദേശ്ഖലി അടക്കമുള്ള കലുഷിത മേഖലകളിലേക്ക് കയറി ചെല്ലാൻ തനിക്ക് പ്രചോദനമായത്. കേന്ദ്ര സർക്കാർ പദ്ധതികളിൽ ചട്ടമ്പിസ്വാമി സമാധി സ്ഥാന വികസനം ഉൾപ്പെടുത്തുന്നതിന് എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ അഭ്യർത്ഥന മാനിച്ച് കലാക്രാന്തി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിദ്യാധിരാജ ശിക്ഷാ അഭിയാൻ നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ വിദ്യാഭ്യാസത്തിലൂടെ മുൻപോട്ട് പോകാൻ കഴിയൂ എന്ന് ചട്ടമ്പി സ്വാമികൾ കണ്ടു. ശ്രീനാരായണ ഗുരുദേവൻ സംഘടന കൊണ്ട് ശക്തരാവുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന് പറഞ്ഞത് മറ്റൊന്നല്ല. അപ്പോൾ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ, കേരളീയ നവോത്ഥാനത്തിന്റെ ഈറ്റില്ലത്ത് നിന്നുകൊണ്ടാണ് ഇപ്പോൾ നാം സംസാരിക്കുന്നത്. പറയുമ്പോൾ ചട്ടമ്പി സ്വാമികൾക്ക് മുമ്പിൽ നമോവാകം അർപ്പിക്കുകയാണ്. ഇത് നാം മനസ്സിലാക്കണം. അദ്ദേഹത്തിന് സ്മാരകങ്ങളില്ല. പക്ഷേ Caesar the dead is mightier than Caesar the live എന്ന് പറയും പോലെ, മരണത്തിൽ സീസർ കൂടുതൽ ശക്തനായി എന്ന് പറയുന്ന പോലെ, ചട്ടമ്പി സ്വാമികളും കുമ്പളത്ത് ശങ്കുപ്പിള്ളകളും നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ജീവിക്കുകയാണ്. തെറ്റ് കണ്ടാൽ തന്റെ ഇടമായി നിന്ന് ചോദ്യം ചെയ്യാനുള്ള മനസ്സുറപ്പ് അത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു നല്ല പരിധിവരെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയും അത് നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് വളരെ സന്തോഷമായ ഒരു കാര്യമാണ്. എനിക്ക് നിർത്തേണ്ട സമയമായി എന്ന് എനിക്ക് തോന്നുന്നു.
എൻ കെ പ്രേമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
അറിവ് മനുഷ്യാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച ഒരു ഗുരുവര്യൻ, ഒരു സന്യാസി ശ്രേഷ്ഠൻ. കാരുണ്യമാണ് നമ്മുടെ മതം, അറിവ് മനുഷ്യാവകാശമാണ്. ഇത് രണ്ടുമാണ് ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളെ വേറിട്ട വ്യക്തിത്വമായി വിശേഷിപ്പിക്കാൻ കഴിയുന്നതെങ്കിൽ.
സി പി ഐ ദേശീയ നിർവാഹക സമിതി അംഗം പ്രകാശ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച ചട്ടമ്പിസ്വാമി ശതാബ്ദ സ്മാരക ഗ്രന്ഥം മൂന്നാം പതിപ്പ് ഗവർണർ എം പിക്ക് നൽകി പ്രകാശനം ചെയ്തു. കലാക്രാന്തി റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗം ഗവർണറുടെ എ ഡി സി ചടങ്ങിൽ അവതരിപ്പിച്ചു. കവി കുരീപ്പുഴ ശ്രീകുമാർ, സ്വാമി കൃഷ്ണമയാനന്ദ തീർത്ഥപാദർ, കോലത്ത് വേണുഗോപാൽ, അരുൺ അരവിന്ദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.